ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളിലെ ഡ്രൈവർ ക്യാബിനിൽ വ്ലോഗ് ചെയ്യുന്നതിൽ കർശന നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി. ഗതാഗത കമ്മീഷണർക്കും ഡിജിപിക്കുമാണ് നിർദ്ദേശം. വാഹനങ്ങളിലെ ലേസർ ലൈറ്റ് സെറ്റിംഗിലും നടപടിയെടുക്കും.
ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഡ്രൈവർ ക്യാബിനിലെ വ്ലോഗ് ചിത്രീകരണം, ലേസർ ലൈറ്റുകളുടെ ഉപയോഗം, നിയമം ലംഘിച്ചുള്ള രൂപമാറ്റം എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇത്തരം നിയമലംഘനത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. ഓടിക്കൊണ്ടിരിക്കെ ഡ്രൈവർ ക്യാബിനിൽ വീഡിയോ ചിത്രീകരിച്ച ചരക്ക് ലോറിക്ക് പിന്നിൽ ബസ്സും മറ്റൊരു ലോറിയും ഇടിച്ച് അപകടമുണ്ടായിരുന്നു. വിനോദയാത്രയ്ക്കിടെ ബസ്സിനുള്ളിൽ ലേസർ ലൈറ്റുകളിട്ട് വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്ന വീഡിയോയും ഹൈക്കോടതി പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് നൽകാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനധികൃത ലൈറ്റുകൾ ഓരോന്നിനും 500 രൂപ പിഴയിടാവുന്നതാണെന്നും കോടതി വ്യക്തമാക്കി. നടപടികൾ കർശനമാക്കാൻ എല്ലാ ഡെപ്യൂട്ടി കമ്മീഷണർമാർക്കും സർക്കുലർ നൽകിയിട്ടുണ്ടെന്ന് ഗതാഗത കമ്മീഷണറും ഹൈക്കോടതി അറിയിച്ചിരുന്നു. വിഷയം ഹൈക്കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ജനം, കൊച്ചി.